അഹദോന്റെ തിരുനാമം മൊഴിന്റെ സമയത്ത് ദുആ ചെയ്ത് കരം പൊത്തി തെളിന്ത് റബ്ബേ സ്തുതിയാൽ കടക്കട്ടെ നബിയോരിൽ സലാത്തും പിന്നെ.
നമ്മുടെ ബാഗൊക്കെ ലോക്ക് ചെയ്ത് നമ്മൾ പോകാറ്. ഇതിൽ ലോക്കൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോകാറ്. പിന്നെ നമ്മൾ നാട്ടിലെത്തി അത് പൊളി പൊട്ടിച്ച് നോക്കുമ്പോൾ അതിലുള്ള സാധനങ്ങൾ മിസ്സിങ് ആയി. കാരണം നമ്മൾ ലോക്ക് ചെയ്ത സാധനം എങ്ങനെയാണോ അവർ ആ ലോക്ക് എടുത്ത് സാധനം അടിച്ചു മാറ്റുന്നത് എന്നുള്ള ചെറിയ ടിപ്സ്. അതിന് അവർ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഒരു പേന മാത്രമാണ്. ഈ പേന ഈ ഷിബിൻ്റെ ഉള്ളിൽ കയറ്റി ഇത് പതുക്കെ ഓപ്പൺ ആക്കും. എന്നിട്ട് ഇതുപോലെ കണ്ടോ, ഈ സാധനം എല്ലാം തുറന്നു. എന്നിട്ട് എന്നിട്ട് ഇതുപോലെ വെച്ചു. ഈ ലോക്ക് വെച്ച ഈ സാ ഈ സാധനം ഇതുപോലെ ഇതുപോലെ അവർ അടക്കും. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ നോക്കൂ, ഈ സാധനം ഇത് ഇതുപോലെ ലോക്കായി കണ്ടോ. ഇതുപോലെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ബാഗ് വളരെ സുരക്ഷിതമാണെന്ന് കരുതിക്കാണ്ട് നാട്ടിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ ഇതിൽ കാണുന്ന മൊബൈൽ, എൽ സി, അത് അതുപോലത്തെ എല്ലാ സാധനങ്ങളും, വിലപ്പെട്ട സാധനങ്ങളെല്ലാം നഷ്ടപ്പെടും. അത് നിങ്ങളെല്ലാവരും മുൻകരുതലെടുക്കുക. ഇങ്ങനത്തെ ബാഗ് കഴിയുന്നത് ഉപയോഗിക്കാതെ ഷൂട്ട് കേസ് ഉപയോഗിച്ച് നാട്ടിലേക്ക് പോകാൻ നോക്കുക. ക്യാമറാമാൻ ഷർഫുദ്ദീനോടൊപ്പം ഫിറോസ് കൊണ്ടോട്ടി. ഹലോ, അസ്സലാമു അലൈക്കും നമ്മളെ ഫേസ്ബുക്ക് ഫ്രണ്ട്സുകളെ. ഇന്ന് ഞാനൊരു ചെറിയ ടിപ്സുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വരുന്നത്. അതായത് നമ്മളെ ആങ്കർ, ഈ ആങ്കർ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. അതായത് നമുക്ക് മൊബൈൽ വെക്കാനുള്ള സ്റ്റാൻഡ്, ബ്രഷ് വെക്കാനുള്ള സ്റ്റാൻഡ്, അതേമാതിരി കാറിൽ യാത്ര ചെയ്യുമ്പോൾ അതേപോലെ ആ ഫ്രണ്ടിലെ ഗ്ലാസിന്റെ ഇതുമ്മേ തൂക്കിയിടുന്ന ഒരു സ്റ്റാൻഡ്, ഒരുപാട് സാധനങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് അതിൽ രണ്ട് മൂന്ന് സാധനം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് ഉണ്ടാക്കുന്ന രീതി ഞാൻ ഞാൻ പറഞ്ഞു കാണിച്ചു തരാം. അതിന് വേണ്ട സാധനങ്ങൾ ഒരു ഇതുപോലത്തെ ഒരു കട്ടിംഗ് പ്ലെയർ, ഒരു കട്ടിംഗ് പ്ലെയർ, ഈ ഒരു ഇതും ഒരു ആങ്കറും മാത്രം മതി. വേറൊരു സാധനത്തിന് വേണ്ട നിങ്ങൾക്ക്. ഇത് ഉണ്ടാക്കേണ്ട രീതി, ഇതുപോലത്തെ ആങ്കർ ഇങ്ങനെ മടക്കുക, സമമായിട്ട് മടക്കുക. എന്നിട്ട് കട്ടിംഗ് പ്ലെയർ എടുക്കുക, ഈ തുഞ്ചം അമർത്തുക. എന്നിട്ട് ഇതുപോലെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ പിടിക്കുക. ഒരു ഇഞ്ചി ഇതിൽ ഇങ്ങനെ ഒരു മടക്കാതെ മടക്കുക. പിന്നെ അടുത്തത് അതിൻ്റെ അടുത്ത് തന്നെ ഒരു മടക്ക്. ഇപ്പൊ മൊബൈൽ വെക്കാനുള്ള ഒരു പൊസിഷൻ ഇതിന്മേൽ കിട്ടി. അതുപോലെ ഇതും ചെയ്യാം.
എന്നിട്ട് ഈ സാധനം നീർത്തുക. എന്നിട്ട് ഇതേ പൊസിഷനിൽ കൊണ്ടുപോയിട്ട് ഇവിടെ വെക്കുക. ഇവിടെ വെച്ചിട്ട് ഈ സാധനം ഇതിന്റെ തുഞ്ചം മടക്കുക. കണ്ടോ, ഇതിപ്പോ ഒരു സ്റ്റാൻഡായി. എന്നിട്ട് ഇവിടെ ഇവിടെ ഈ പൊസിഷനിൽ ഇതൊക്കെ ഒന്ന് നീർത്തി കൊടുക്കുക. കണ്ടോ, അപ്പൊ ഇതുപോലെ ഒരു സ്റ്റാൻഡായി. ഇതിലെങ്ങനെ മൊബൈൽ വെക്കാം. ഇത് അതിന്റെ വേറൊരു രൂപമാണ്. പക്ഷെ കട്ടിയുള്ള കമ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും പാടെ വൃത്തിയാവും. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ വലിയ ടാബ് ഇത് ഇതിൽ ഫിറ്റ് ചെയ്യാം. നമുക്ക് കടന്നുകൊണ്ടും ഒക്കെ ചെയ്യാം. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എല്ലാവരും ഇത് ഇത് ഇതേമാതിരി പരീക്ഷ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എവിടെയെങ്കിലൊക്കെ നിർത്തിയിട്ട് ഒരുപാട് മണിക്കൂർ നമ്മൾ വെയിറ്റിംഗ് വരികയാണെങ്കിൽ നമുക്ക് ഈ കാറിന്റെ ഫ്രണ്ടിലെ ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മൾ ബാക്കിൽ നോക്കുന്ന ഗ്ലാസ്, ഈ കാണുന്ന സെൻട്രൽ ഗ്ലാസ്, ഇതിന്റെ മുകളിൽ തൂക്കിയിട്ട് കാണ്ട് നമുക്ക് ജവാൽ തൂക്കിയിട്ട് ശരിക്കും ഇരുന്ന് കാണാം. മണിക്കൂറുകളോളം നമുക്ക് ഇരുന്ന് കാണാനുള്ള സ്റ്റാൻഡ്. അതിന് ഇത് നോക്കി ഇങ്ങോട്ടാക്ക്, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അതേ സാധനമാണിത്. അതെന്ത് ചെയ്യുക, ഈ സാധനം ഇതേമാതിരി ഊരുക, എന്നിട്ട് ഇത് നീർത്തുക. നീർത്തിട്ട് ഇതിന്റെ ഈ ഗ്യാപ്പൊക്കെ കൊടുക്കുക. എന്നിട്ട് ഇത് റെഡി ആക്കിയിട്ട് ഇവിടെ ഒന്ന് വളച്ചു കൊടുക്കുക, വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ സ്റ്റാൻഡാണ് ഇത്. ഇത് ഇതുപോലെ ഈ ഇടയിൽ കയറ്റുക. ഇപ്പൊ നമുക്ക് ഇത് ഇതേമാതിരി മൊബൈലിൽ ഇരുന്ന് മൊബൈലിൽ പാട്ടോ വീഡിയോ എന്താ വേണ്ടത് നമുക്ക് കാണാം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എൻ്റെ പൊസിഷനിൽ. ഉണ്ടോ? അപ്പൊ ഇതേ ഇതേപോലെ നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് ഇരുന്ന് കാണാം. ഒന്ന് നല്ല പാകത്തിനാക്കി മൊബൈൽ വണ്ടി ഓടുമ്പോൾ വരെ ഇത് വെകൂല. അതേ പൊസിഷനിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വൃത്തി ആക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മേലെ ഇതൊന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇതുമേലെ നമ്മൾ ടാപ്പ് ചുറ്റുക, ഇൻസുലേഷൻ ടാപ്പ് ചുറ്റി കൊടുക്കുക. ഒന്ന് വൃത്തിയാക്കുക. രണ്ട് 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 കളറാക്കി കൊടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കി. വണ്ടിയിൽ വെക്കുന്ന സാധനമല്ലേ, പക്ഷെ വൃത്തിയിലാക്കി വെച്ചാൽ ഇതൊരു കാണാനുള്ള ഭംഗിയുള്ള സാധനമായി മാറി. അപ്പോൾ നിങ്ങൾ ഇത് ഇത് ഇതുപോലെ എല്ലാവരും ചെയ്യുക. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ ഷർഫുദ്ദീനോടൊപ്പം ഫിറോസ് കൊണ്ടോട്ടി.
അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയ ടിപ്സുമായിട്ടാണ് വരുന്നത്. അതായത് നമ്മളെ കാറിന്റെ ഹെഡ്ലൈറ്റ് അത് അതിന്മേലൊരു മഞ്ഞ പൂപ്പൽ കെട്ടിക്കിടക്കുന്നുണ്ടാവുമല്ലോ, അത് എങ്ങനെ കളയാം. ചിലപ്പോൾ എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതിന് വേണ്ട സാധനങ്ങൾ, നമുക്ക് വേണ്ട സാധനങ്ങൾ കോൾഗേറ്റ്, ഇതുപോലത്തെ ഒരു കോൾഗേറ്റ്, ഒരു കുപ്പി വെള്ളം, ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. എന്നിട്ട് ഈ കാറിന്റെ ഇത് ഒരു മഞ്ഞ കളറാണ് ഇപ്പൊ നമ്മളുള്ളത്. ആ മഞ്ഞ കളർമേല് ഈ കോൾഗേറ്റ് അതിന് തുടക്കുക. അങ്ങനെ തുടച്ചിട്ട് ഇതുപോലെ ഇതുപോലെ തേക്കുക, ഇതുപോലെ തേക്കുക, നല്ലോണം തേച്ച് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇതേപ്പോ കുറച്ചേ ചെയ്യണുള്ളൂ, ഒരുപാട് ചെയ്യാതെ വേറെ ആളെ വണ്ടിയാണ്, നമ്മളെ വണ്ടിയൊക്കെ വെള്ള കളറായതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇതുപോലെ ചെയ്യുക. എന്നിട്ട് മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് ഇത് ഈ സമയത്ത് ഇതുപോലെ നിർത്തുക. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിന്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പല്ല് തേക്കുന്ന അതേ സിസ്റ്റം തന്നെയാണ്. എന്നിട്ട് ഇതുപോലെ നല്ല ശക്തമായി നല്ലോണം ഉരതി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഉരത്തുക. എന്നിട്ട് ഇതുപോലെ വെള്ളം തുടച്ച് കളഞ്ഞ് നോക്കും. ഇവിടെയും ഇവിടെയും കളർ മാറ്റം കണ്ടില്ലേ? ഇത് നല്ല ഉരതണം, നമ്മൾ കുറച്ച് ഉരതിലുള്ളൂ. നല്ല ഉരതി, നല്ല പേസ്റ്റിട്ട് നല്ല ഉരതിക്കാണെങ്കിൽ അതിന്റെ കളർ മാറും. ഓക്കെ, ഇതെല്ലാവരും പരമാവധി വേറെ മറ്റൊരാളിലേക്ക് എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ലൈക്ക് എനിക്ക് ആവശ്യമില്ല, ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ.